അവർ ഉരൈ പാതൃ ചണ്ടെങ്കിൽ പൊരുതനെ പിണ്ടിടനാ അതുപോലു ദത്തനം അബുചലത്തിടൈ യനതിനി കെ തിർത്തിയിടുവാൻ ബന്ധവൻ ഞാൻ ഒരു മഹാകവി മാപ്പിളക്കവി സാമ്രാട്ട് നോയിൻകുട്ടിവൈദ്യരുടെ പതിർപ്പടപ്പാട്ടിലുള്ള വരിയാണ് ഞാൻ അതിലൂടെ തുടങ്ങാനല്ല ഉദ്ദേശിച്ചത് പക്ഷെ മനസ്സിലതാ ഓർമ്മ വന്നത് കാരുണ്യം പറഞ്ഞപ്പോഴ് ം എവിടുന്നാണ് തുടങ്ങേണ്ടത് എവിടെയാണ് റസൂറുത്തിനെ പറ്റി പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടത് അതാർക്കും പറയാൻ കഴിയാത്തതാണ് വർണ്ണിക്കാനും വിവരിക്കാനും കഴിയാത്തതാണ് കഴിയാത്ത കാര്യമാണ് പടക്കളത്തിൽ വെച്ച് പറയുകയാണ് ഞാനുമായി പടപെട്ടാൻ വേണ്ടി വന്നു അങ്ങനെ അപൂചനും ഞാനും ഞാൻ അപൂചകലിന്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ കുറെ ശ്രമിച്ചു പക്ഷേ അപൂചൽ എന്നെ കൊള്ളത്തന്നെ വരികയാണ് അങ്ങനെ വന്ന് വന്നതിന് ശേഷം എന്നെ വട്ടുകയാണ് മുറികൂറെ അടിമാറഞ്ഞിട്ടുളരെ പുത്തീരൻ Oh, <laughs> സമയം ഞാനും അപൂജഹലും കൂടി അബൂചഹലി എന്നെ കൊള്ള വന്നപ്പോഴും ഞാൻ ഒഴിഞ്ഞു മാറാൻ പല ഗുരു ശ്രമിച്ചെങ്കിലും എന്നെ കൊള്ള തന്നെ വരികയാണ് അവസാനം രണ്ടുപേരും തമ്മിൽ അടിയും ഇടിയും ഒടിയും വെട്ടും കുത്തും ചോട്ടും നീട്ടും ശക്തമായിരിക്കുന്ന യുദ്ധം നടന്നു അവസാനം പറയാം അപൂജഹലിന്റെ വെട്ടുകൊണ്ടിട്ട് ഈ ഭാഗത്തിലൂടെ മഹാനായ വെട്ടിങ്ങനെ കൊണ്ടിട്ട് ഈ ഭാഗം എങ്ങനെ മുറിവ ായി ഒടിഞ്ഞു തോങ്ങിയപ്പോഴേ ഈ ഭാഗം ഇങ്ങനെ ഒടിഞ്ഞിട്ടിങ്ങനെ തോങ്ങിയപ്പോഴേ ഞാൻ ആ ഭാഗത്തിന് അവിടെ തന്നെ ഒട്ടിച്ചു പിടിച്ചിട്ട് പറയാണ് ഞാൻ പോയി അങ്ങോട്ട് അള്ളാഹിന്റെ റസൂലിന്റെ അടുക്കലേക്ക് പോയ സമയത്ത് ലഭിതങ്ങൾ എന്താ ചെയ്യുന്നത് എന്നറിയുമോ അള്ളാഹുവിന്റെ റസൂൽ ഹൈമന്റെ ഉള്ളിലാണുള്ളത് ഉള്ളിൽ ഉള്ളത് ഹബീബായ തങ്ങൾ ബറക്കത്തുള്ള ഉമിനീര് പുരട്ടുകയാണ് ലോകത്ത് ഏറ്റം സുഗന്ധമുള്ള രണ്ട് ലോകത്തും ഏറ്റം സുഗന്ധമുള്ളതായ അവിടുത്തെ വായില ഉമിനീരെടുത്തിട്ട് ഈ മുറിവിൽ പുരട്ടിയപ്പോ ഹബീബായ തങ്ങളുടെ കരുണയാണ് ഹബീബായ തങ്ങളുടെ റഹ്മത്താണ് മഹമൂറി കൂടി ഡേബായി ഉടൽീലം ഏവിടല മഹാമുറി കൂടി ആ വലിയ മുറി മഹാമുറിയാണ് വലിയ മുറി കൂടിക്കൊണ്ടിട്ട് കലമഹിവായിടൈ വലിയ മുറി അങ്ങട്ട് മുറി ഉണങ്ങുകയാണെന്ന് മാത്രമല്ല അടയാളം പോലുമില്ല ഉടൽ ബീലം ഏറിയിടലായി ഉടൽ ബീലം ഏറിടലായി ആ ശരീരത്തിനിക്ക് ശരീരത്തിനിക്ക് ബിലം ായി വല്ലാത്ത ശക്തി കിട്ടുകയാണ് വല്ലാത്ത കൂടുകയാണ് ഹബീബായ തങ്ങളുടെ ആ റഹ്മത്താണത് ഏത് രോഗവും അവിടുത്തെ റഹ്മത്ത് കൊണ്ട് മാറ്റിക്കൊടുക്കുകയാണ്